മാവേലിക്കരയിൽ നടന്ന കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം സമാപിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം STFI അഖിലേന്ത്യാ പ്രസിഡന്റ് കെ.സി. ഹരികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മതനിരപേക്ഷ മനസ്സ് രൂപപ്പെടുന്നത് പൊതുവിദ്യാലയങ്ങളിലാണെന്ന് ഹരികൃഷ്ണൻ പറഞ്ഞു.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന് മാവേലിക്കരയിൽ സമാപനമായി. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം STFI അഖിലേന്ത്യാ പ്രസിഡന്റ് കെ.സി. ഹരികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധിയെ കൊന്നു. ഈ ചരിത്രം നിങ്ങളുടെ കുട്ടികൾ പഠിക്കേണ്ടതില്ല. അത് പകരം നിങ്ങൾ പഠിക്കേണ്ട ഒരു ചരിത്രമുണ്ട്. അത് മഹാത്മാഗാന്ധിയെ കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് നാം മതഭ്രാന്തനെന്ന് വിശേഷിപ്പിച്ച ആളെ അമാനുഷികനായി ചിത്രീകരിക്കുകയും അദ്ദേഹത്തിന്റെ ഭാഗമായി അമ്പലങ്ങൾ പണിയുകയും ചെയ്യുന്ന ഇന്ത്യയുടെ ചരിത്രമാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്ന് പറയും. അപ്പോ രണ്ട് കാര്യങ്ങൾ അതിന്റെ ഭാഗമായി ആ ചരിത്രം പഠിപ്പിക്കാതിരിക്കുമ്പോ രണ്ട് കാര്യങ്ങൾ ഇല്ലാതാകുന്നു. ഒന്ന്, മഹാത്മാഗാന്ധി എന്ന രാഷ്ട്രപിതാവിനെ കുറിച്ച് വിസ്മരിക്കുന്നു. രണ്ട്, മഹാത്മാഗാന്ധി എന്ന നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊലപാതകം ചെയ്ത നാഥുറാം വിനായക് ഗോഡ്സെ എന്ന മതഭ്രാന്തൻ മഹത്വവൽക്കരിക്കുകയും ചെയ്യും. ഈ ചരിത്രത്തിന്റെ നിഷേധത്തിലൂടെ അത് സംഭവിക്കുകയും. മൂന്നാമതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മുഗൾ സാമ്രാജ്യം. ഹൈന്ദവ രാജ്യം പറഞ്ഞത് ഇന്ത്യ ആര്യന്മാരുടെ ഭാഗമായി ഹിന്ദുക്കളുടേതാണ് രാജ്യം. ശിവജി ഉൾപ്പെടെയുള്ള രജപുത്ര രാജാക്കന്മാർ അതിന്റെ ഭാഗമാണ്. അങ്ങനെയുള്ള ഹിന്ദു രാജ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. അത് അക്ബർ വരെ, ഔറംഗസീബ്, ഷാജഹാൻ വരെയുള്ള ആളുകൾ. ഇത് ഒരു ആധിപത്യത്തിന്റെ ചരിത്രമാണ്. രാജ്യത്ത് എല്ലാ ഇന്ത്യ രാജ്യത്തിന്റെ ഹൈന്ദവന്റെ എല്ലാ പിന്നോട്ടടിക്കും കാരണം ഈ മുഗൾ സാമ്രാജ്യത്തിന്റെ പ്രവർത്തനമാണെന്ന് ബോധപൂർവം ചരിത്ര സൃഷ്ടി നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കണ്ണിയായി വി.ഡി. സവർക്കർ വരികയാണ്. RSSന്റെ രാഷ്ട്രീയ ഗുരുവായ വി.ഡി. സവർക്കർ, അദ്ദേഹമാണ് ഇതിന്റെ ഈ ചരിത്രത്തിന്റെ പുനഃസൃഷ്ടിയുടെ പ്രധാനപ്പെട്ടയാണ്. ഈ രീതിയിൽ ചരിത്രം മാറ്റുകയാണ്. ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇത്തരം ചരിത്രവശങ്ങളൊന്നും നിങ്ങൾ പഠിക്കേണ്ടതില്ല. മറിച്ച് ഇന്ത്യ ഒരു ഹൈന്ദവ രാജ്യമാക്കി മാറ്റാൻ അവർക്കുതകുന്ന തരത്തിലുള്ള പഞ്ചതന്ത്ര കഥകൾ ഉൾപ്പെടെയുള്ള അവരുടെ ഹൈന്ദവ രാജാക്കന്മാരെ കുറിച്ചും അതിന്റെ ചരിത്രമായ വ്യാഖ്യാനത്തെക്കുറിച്ചുമെല്ലാം നമ്മുടെ മക്കൾക്ക് പഠിപ്പിക്കേണ്ടി വരും. അതാണ് പുതിയ പാഠപുസ്തകത്തിൽ വേണ്ടത് എന്ന് നിശ്ചയിച്ചിരിക്കുന്നു.
മതനിരപേക്ഷ മനസ്സുകൾ രൂപപ്പെടുന്നത് പൊതുവിദ്യാലയങ്ങളിലാണെന്ന് ഹരികൃഷ്ണൻ പറഞ്ഞു. പൊതുവിദ്യാലയങ്ങൾ തകർന്നെങ്കിൽ മാത്രമേ RSSന്റെ അജണ്ടകൾ നടപ്പാക്കാനാകൂ. അതിനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എസ് വിജയലക്ഷ്മി അധ്യക്ഷയായി. പി.ഡി. ജോഷി സ്വാഗതം പറഞ്ഞു. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ.ടി. ശിവരാജൻ, സംസ്ഥാന പ്രസിഡന്റ് പി സുധീഷ്, പുരോഗമന കലാസാഹിത്യ സംഘം മലപ്പുറം ജില്ലാ joint secretary Jamsheed Ali, V Anitha, M K. Naushad, V A. Kareem, C Jyothikumar, S Sathyajyothi, T J. Ajith എന്നിവർ സംസാരിച്ചു. CD net news, Mavelikkara.